നമസ്കാരം. നിലവിലെ നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ പൊതുമേഖലാ ടെലികോം സേവനദാതാക്കളായ B S N L. ഈ പ്ലാനിന്റെ validity B S N L കുറച്ചപ്പോൾ ഡാറ്റ പരിധി ഉയർത്തിയിട്ടുണ്ട്. B S N L നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ പ്ലാനിലൂടെ അൺലിമിറ്റഡ് കോൾ പ്ലസ് ഡാറ്റയാണ് B S N L വാഗ്ദാനം ചെയ്യുന്നത്. B S N L അവരുടെ നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ റീചാർജ് പ്ലാനിലാണ് ഇപ്പോൾ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. മുമ്പ് എൺപത്തിരണ്ട് ദിവസം വാലിഡിറ്റി ഉണ്ടായിരുന്ന ഈ പ്ലാനിന്റെ പരിധി രണ്ട് ദിവസം കുറച്ച് എൺപത് ആക്കിയിട്ടുണ്ട്. എന്നാൽ ദിവസവും ഒന്നര ജി ബി ഡാറ്റ നൽകിയിരുന്ന സ്ഥലത്ത് രണ്ട് ജി ബി ഡാറ്റയായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മുമ്പ് വാലിഡിറ്റി കൂട്ടിയിരുന്നപ്പോൾ ആകെ നൂറ്റി ഇരുപത്തി മൂന്ന് ജി ബി ആണ് ഈ പാക്കേജിൽ ഉപഭോക്താക്കൾക്ക് ലഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോഴത് നൂറ്റി അറുപത് ജി ബി ആയി ഉയർന്നിട്ടുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് ഗുണകരമായ കാര്യമാണ്. പരിധികളില്ലാത്ത ലോക്കൽ എസ് ടി ഡി കോളുകളും എൺപത് ദിവസത്തേക്ക് പാക്കേജിൽ ലഭ്യമാണ്. നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ B S N L plan രാജ്യത്തെ എല്ലാ ടെലികോം സർക്കിളുകളിലും ലഭ്യമാണ്. മീഡിയം ടേമുകളിലേക്ക് അനുയോജ്യമായ ഡാറ്റ പ്ലാൻ തേടുന്ന ഉപഭോക്താക്കൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ് B S N എല്ലിന്റെ നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ ഈ പ്രീപെയ്ഡ് പ്ലാന്. ഇതേ ആനുകൂല്യങ്ങൾ സ്വകാര്യ നെറ്റ്വർക്കുകളിൽ നിന്ന് ലഭിക്കണമെങ്കിൽ കൂടുതൽ പണം മുടക്കേണ്ടി വരും. എന്നാൽ സ്വകാര്യ കമ്പനികൾക്ക് four G five G network ഉണ്ടെങ്കിൽ B S N L four G വിന്യാസം ഇപ്പോൾ നടത്തി വരുന്നതേയുള്ളൂ. ഇതിനകം മുപ്പത്തി അയ്യായിരം ഫോർ ജി ടവറുകളാണ് B S N L പൂർത്തിയാക്കിയത്. ജൂലൈ ആദ്യം സ്വകാര്യ ടെലികോം നെറ്റ്വർക്കുകൾ താരിഫ് നിരക്കുകൾ ഉയർത്തിയതോടെ പൊതുമേഖലാ സ്ഥാപനമായ B S N L നല്ല കാലം വീണ്ടെടുത്തിരിക്കുകയാണ്. നിരക്കുകൾ വർദ്ധിപ്പിക്കാതിരുന്ന ബി എസ് എൻ എല്ലിലേക്ക് സ്വകാര്യ കമ്പനികളിൽ നിന്ന് ഉപഭോക്താക്കൾ ഒഴുകുകയാണ്. ഫൈവ് ജി ഇന്റർനെറ്റ് അടുത്ത വർഷം രാജ്യത്തെ മുക്കിലും മൂലയിലും വരെ എത്തിക്കുമെന്ന് ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞിരുന്നു. ഇത് വലിയ രീതിയിൽ B S N L ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. മൊബൈൽ ഡാറ്റയിലുള്ള ജിയോയുടെ ആധിപത്യം ഇതോടെ അവസാനിക്കും. നിങ്ങൾക്ക് ദീർഘകാല വാലിഡിറ്റിയും അതുപോലെ കുറഞ്ഞ വിലയിലുമുള്ള റീചാർജുകളാണ് വേണ്ടതെങ്കിൽ B S N L അത്തരം നിരവധി പ്ലാനുകൾ പുറത്തിറക്കുന്നുണ്ട്. അത്തരമൊരു പ്ലാനിന്റെ കാലാവധി മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമാണ്. ഒരു വർഷം മുഴുവൻ ഉപയോഗിക്കാൻ സാധിക്കുന്ന പ്ലാനാണിത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് ഈ റീചാർജിനായി നിങ്ങൾക്ക് ചിലവാകുന്നത്. ഇത് ചിലവ് കൂടിയ പ്ലാനാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ മറ്റു പ്ലാനുകളുമായി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ വളരെ കുറവായിരിക്കും ഈ നിരക്ക്. ഒരു മാസം റീചാർജിനായി ചെലവിടുന്ന തുക നോക്കുമ്പോൾ ഈ പ്ലാൻ വൻ ലാഭമാണ്. നാല് മാസം റീചാർജ് ചെയ്യുന്ന തുകയുണ്ടെങ്കിൽ ഈ പ്ലാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു വർഷത്തേക്ക് പിന്നെ റീചാർജിനെ കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. ഡാറ്റ ഈ പ്ലാനിൽ കുറവാണ്. മുപ്പത്തിയാറ് ജി ബി ആണ് ആകെ ലഭിക്കുന്നത്. ഇനിയും ഡാറ്റ ആവശ്യമാണെങ്കിൽ ഡാറ്റ ആഡ് ഓണുകൾ ബി എസ് എൻ എല്ലിൽ ലഭ്യമാണ്. ചെറിയ തുക മാത്രമാണ് ഇതിന് വരിക. അങ്ങനെ ഡാറ്റ പ്രശ്നവും പരിഹരിക്കാവുന്നതാണ്. വീട്ടിൽ വൈഫൈ സേവനങ്ങൾ ലഭിക്കുന്നവരാണെങ്കിൽ പിന്നെ ഡാറ്റ ക്ഷാമം ഉണ്ടാവുകയുമില്ല.